ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്ത്യ ഭരിച്ച ഭരണാധികാരികളുടെ ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെ ബാബർ ആണ് ഭരിച്ചിരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വരെ കുമയൂർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് മുതൽ ആയിരത്തി അറുനൂറ്റി അഞ്ച് വരെ അക്ബർ ആയിരത്തി അറുനൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുനൂറ്റി ഇരുപത്തി ഏഴ് വരെ ജഹാംഗീർ ആയിരത്തി അറുനൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി അറുനൂറ്റി അമ്പത്തി എട്ട് വരെ ഷാജഹാൻ ആയിരത്തി അറുനൂറ്റി അമ്പത്തി മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വരെ ഔറംഗസീബ് ആയിരത്തി അറുനൂറ്റി എഴുപത്തി മുതൽ ആയിരത്തി അറുനൂറ്റി എൺപത് വരെ ഛത്രപതി ശിവജി ആയിരത്തി അറുനൂറ്റി എൺപത് മുതൽ ആയിരത്തി അറുനൂറ്റി എൺപത്തി ഒമ്പത് വരെ സംഭാജി മഹാരാജ് ആയിരത്തി അറുനൂറ്റി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എട്ട് വരെ രാജാറാം വൺ ആയിരത്തി എഴുന്നൂറ്റി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വരെ ഷാഹുജി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വരെ ജോൺ മക്പേഴ്സൺ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ ചാൾസ് കോൺവാലിസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ജോൺ ഷോർ ആയിരത്തി

ലോർഡ് ഓക്ലാൻഡ് ആയിരത്തി എണ്ണൂറ്റി നാപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഹെൻറി ഹാർഡിഞ്ച് മുതൽ വരെ മുതൽ മുതൽ സർ ജോൺ ലോറൻസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വരെ ഓഫ് മായോ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെ ലോർഡ് ബ്രോക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ ലോർഡ് ലൈറ്റേൺ മുതൽ വരെ ഓഫ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വരെ മുതൽ മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി അഞ്ച് വരെ ലോർഡ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ വരെ മുതൽ വരെ ലോർഡ് മുതൽ വരെ ഏൾ ഓഫ് റീഡിംഗ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ ലോർഡ് ഹാർഡിൻ ൊട്ട് നാല് വരെ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഗുൽസാരിലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ചരൺ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ബി പി സിംഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ ചന്ദ്രശേഖർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതൽ വരെ ആയിരത്തി തൊള്ളായിരത്തി അടൽ ബിഹാരി വാജ്പേയി തൊണ്ണൂറ്റി ആറ് മുതൽ ദേവഗൌഡ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതൽ തൊണ്ണൂറ്റെട്ട് ഐ കെ ഗുജറാൾ ആയിരത്തി മുതൽ രണ്ടായിരത്തി നാല് അടൽ ബിഹാരി വാജ്പേയി രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി വരെ മൻമോഹൻ സിംഗ് രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇരുപത്തിനാല് വരെ നരേന്ദ്രമോദി